നമ്മളോട് പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു mutual fundൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്. മൈന്യൂട്ടായ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് പറയുകയാണെങ്കിൽ എക്സിറ്റ് ലോഡ് ഉണ്ട്, എക്സ്പെൻസ് റേഷ്യോ ഉണ്ട്, അല്ലേ? അപ്പോൾ എന്താണ് ഈ എക്സിറ്റ് ലോഡും എക്സ്പെൻസ് റേഷ്യോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് അവരാണ് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അത് മാനേജ് ചെയ്യുന്നതിനെ കൊണ്ട് അവർ ഒരു ചെറിയ ഫീസ് നമ്മളിൽ നിന്ന് കളക്ട് ചെയ്യും. അതിനാണ് നമ്മൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. പർട്ടിക്കുലർലി ഒരു വൺ പെർസെൻറ്റ് ബിലോ ആയിരിക്കും. അത് നമ്മൾ ആനുവലി ഈ mutual fund അല്ലെങ്കിൽ ഫണ്ട് മാനേജിങ് ഏജൻസിന്ന് കൊടുക്കേണ്ടി വരും. അതിന് പുറമെ എന്താ എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ എക്സ്പെൻസ് കൂടി ഉണ്ടാവും. എക്സിറ്റ് ലോഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഥവാ ഓരോ mutual fundഉം ഫിക്സ്ഡ് ആയിട്ടുള്ള ടെനർ ഉണ്ടാവും, അല്ലേ? നമ്മൾ വിഡ്രോ ചെയ്യേണ്ട ടെനറില അവർ റെസ്ട്രിക്ട് ചെയ്യും. അഥവാ നമ്മൾ ഒരു mutual fundൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം വിതിൻ വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ അല്ലെങ്കിൽ തേർട്ടി ഡേയ്സ്, ഓരോ mutual fundഉം ഡിഫറെൻ്റ് ആയിരിക്കും. അതിൻ്റെ മുമ്പിൽ നമ്മൾ ഇതേ എമൗണ്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അവരൊരു എക്സിറ്റ് ലോഡ് ചാർജ് ചെയ്യും. ഫോർ എക്സാമ്പിൾ എസ് ബി ഐൻ്റെ പി എസ് യു ഫണ്ട് ഉണ്ട്. നമ്മൾ ഒരു മുപ്പത് ദിവസത്തിന് മുമ്പിൽ നമ്മൾ ഫണ്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അവരൊരു പോയിൻറ്റ് ഫൈവ് സീറോ അര ശതമാനം അവിടെ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് മുകളിൽ ചാർജ് ചെയ്യും. അതേപോലെ മോത്തിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ് ഫണ്ട് നോക്കുകയാണെങ്കിലോ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ഒരു വൺ പെർസെൻറ്റേജ് അവർ എക്സിറ്റ് ലോഡ് നമ്മളോട് ചാർജ് ചെയ്യാം. അത് ഓരോ mutual fund to mutual fund different ആണ്. അപ്പം ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ട് വലിയൊരു റിട്ടേൺ ആകുമ്പം നമുക്കെന്താ ഇതൊരു വലിയ വാല്യൂ ആയി മാറും. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രീതിയിൽ mutual fund മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും.